Story രാഗേന്ദു. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. അസുരന്റെ പാതി. അടച്ചിട്ട വാതിലിലേക്ക് അമ്മയും അച്ഛനും ആകാംക്ഷയോടെ നോക്കി. അല്പനേരത്തിന് ശേഷം പടക്കം പൊട്ടും പോലെ ഒരൊച്ച കേട്ടു റൂമിൽ നിന്ന്. റൂമിൽ നിന്ന് കവിളും പൊത്തിപ്പിടിച്ച് ഇറങ്ങി വന്ന തെക്കനെ കണ്ട എല്ലാവരുടെയും കിളി പാറി. അവൻ്റെ പിന്നാലെ തന്നെ ഭൂമി കയ്യിലെ പൊടിയും തട്ടി ഇറങ്ങി വന്നു. ഭൂമി ഒന്നും ശ്രദ്ധിക്കാതെ കൈയൊന്ന് അവളുടെ സാരിയിൽ തൂത്ത് കൂളായി നടന്ന് അമ്മയുടെ അടുത്ത് വന്ന് നിന്നു. അമ്മ അന്തിച്ച് അവളെ നോക്കിയതും അവളൊന്നും അറിയാത്ത പോലെ അവിടെ നിന്നു. അവൻ ആ കവിളും പൊത്തിപ്പിടിച്ച് പുറത്തേക്ക് നടന്നു. കൂടെ മറ്റു പോലീസുകാരും. വാതിൽപ്പടിയിലെത്തിയതും അവനൊന്ന് നിന്നു. മറ്റു പോലീസുകാർ പോയിരുന്നു. ഭൂമി, ഞാൻ ചെയ്തത് തെറ്റു തന്നെയാ. ഇന്നേ വരെ ഒരാൾക്ക് വേണ്ടിയും ഒരാളുടെ മുന്നിലും തല കുനിച്ചിട്ടില്ല നിന്റെ രാവണൻ. ആദ്യമായിട്ടാ നിനക്ക് വേണ്ടി നിന്റെ മുന്നിൽ. തെറ്റുകളെ ശരിയായി കണ്ടായിരുന്നു ഇന്നേ വരെ ജീവിതം. അതും നിനക്ക് വേണ്ടിയാ തിരുത്തിയത്. പറഞ്ഞതൊക്കെ നന്നായിട്ടൊന്ന് ആലോചിക്ക്. എന്നോടുള്ള വാശിക്ക് കോടതിയിൽ വരാതിരുന്ന ഗായത്രിക്ക് പകരം ഇനി മറ്റാരുടെയെങ്കിലും. പൂർത്തിയാക്കാതെ വാക്കുകൾ അവൾക്ക് എറിഞ്ഞുകൊടുത്ത് അവൻ അവിടെ നിന്നും പോയി. ഭൂമിയപ്പോ മനസ്സിൽ പലതും ചിന്തിച്ചുറപ്പിച്ചിരുന്നു. രുദ്രേട്ടാ, തെക്കനെ കൊല്ലാനല്ലേ പറ്റാത്തുള്ളൂ, ഒന്ന് ഭീഷണിപ്പെടുത്തി നോക്കിയാലോ? വെറുതെ ഓരോന്ന് വിളിച്ചു പറയണ്ട, അവനെ ഭീഷണിപ്പെടുത്തി ഒതുക്കാനൊന്നും ആവില്ല. കുറേ ഒണ്ണാക്കന്മാരെ കൊണ്ടൊന്നും ഒന്നും നടക്കില്ല. നല്ല ഉശിരുള്ള ആമ്പിള്ളേരെ ഇറക്കണം. കയ്യോ കാലോ തല്ലി ഒടിച്ചാൽ മതി, ബാക്കിയൊക്കെ ഇലക്ഷന് ശേഷം നോക്കാം. അനന്തം പറഞ്ഞത് ശരിയാണെന്ന് രുദ്രനും തോന്നി. നേരെ ഒത്തിരിയായിട്ടും ഇരുവരുടെ ചുണ്ടിലും ഒരു കള്ളച്ചിരിയുണ്ടായിരുന്നു. തെക്കൻ്റെ കള്ളച്ചിരിയിൽ അവൻ്റെ നുണക്കുഴി തെളിമയോടെ വിരിഞ്ഞു വന്നു. കേസുമായി ബന്ധപ്പെട്ട് എവിടെയോ പോയി വരുവായിരുന്നു തെക്കൻ. പെട്ടെന്നാണ് തെക്കൻ്റെ ഇരു സൈഡിലൂടെയും കുറച്ച് ബൈക്കുകൾ ചീറി പാഞ്ഞു പോയത്. തെക്കനൊന്ന് ഞെട്ടി ഇരുവശത്തേക്ക് നോക്കി. മുന്നോട്ട് നോക്കിയതും കണ്ടു മുന്നിലായി ബൈക്ക് നിർത്തി വടിവാളും വെട്ടുകത്തിയൊക്കെയായി തനിക്ക് നേരെ വരുന്നവന്മാരെ. അത് കണ്ടതും അവന് പുച്ഛം തോന്നി. അവർ വരുന്ന നേരം കൊണ്ട് അവൻ ബുള്ളറ്റ് നിർത്തിക്കൊണ്ട് പോക്കറ്റിൽ നിന്ന് സിഗരറ്റ് എടുത്ത് കത്തിച്ചു. നീ രുദ്രന് നേരെ എടുത്തിരിക്കുന്ന കേസ് അതവിടം കൊണ്ട് നിർത്തിക്കോണം, ഇല്ലെങ്കിൽ മര്യാദക്ക് നീ എഴുന്നേറ്റ് നടന്നത് വരില്ല.
കൂട്ടത്തിൽ ഒരുത്തൻ അവനോട് പറഞ്ഞതും പുച്ഛം മാത്രമായിരുന്നു അവൻ്റെ മുഖത്ത്. അവൻ്റെ കണ്ണുകളിൽ വന്യതയായിരുന്നു. അവൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സിലെടുത്തതാ ഈ ആയുധങ്ങളൊക്കെ. വെടിക്കെട്ടുകാരനെ ഉടുക്കുകൊട്ടി പേടിപ്പിക്കുവാണല്ലോ എന്നോർത്ത് അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ്റെ ഭാഗത്തു നിന്ന് ഒരു മറുപടിയും ഇല്ലാതെ വന്നതും കൂട്ടത്തിൽ തലവനെന്ന് തോന്നിക്കുന്ന ആള് കണ്ണ് കാണിച്ചതും അതിൻ്റെ അർത്ഥം മനസ്സിലായ പോലെ മൂന്ന് പേര് അവന് നേരെ പാഞ്ഞു. സിഗരറ്റ് വായിൽ വെച്ച് കൈ ഉപയോഗിക്കാതെ തന്നെ പുകച്ചുകൊണ്ട് ഷർട്ടിൻ്റെ കൈ ചുരുട്ടി നേരെ വന്നവൻ്റെ നെഞ്ചിൽ നോക്കി ആഞ്ഞൊരു ചവിട്ടായിരുന്നു. തുടരെ തുടരെയുള്ള കോളിംഗ് ബെൽ കേട്ടാണ് വടിവാള് വാതിൽ തുറന്നത്. വാതിൽ തുറന്നതും ഷർട്ട് തോളിലിട്ട് മദ്യപിച്ച് ലക്ക് കെട്ട തെക്കനെയാണ് കണ്ടത്. നുണക്കുഴി കാട്ടിയുള്ള കള്ളച്ചിരി ഇപ്പോഴും ഉണ്ട് അവൻ്റെ ചുണ്ടിൽ. വടിവാളിനെ ഒന്ന് നോക്കിയിട്ട് അവൻ ആടി ഉലഞ്ഞ് മുകളിലേക്ക് പോയി. ദൈവമേ, ഷർട്ടൊക്കെ ഊരി തോളത്തിട്ടിട്ടാണല്ലോ വരവ്. പോരാത്തതിന് ഒരിക്കലും ഇല്ലാത്തൊരു ചിരി. ഇനി ഇങ്ങേരെങ്ങാനും എൻ്റെ പെങ്ങളെ വിട്ട് വല്ല അവിഹിതത്തിനും പോയോ? ആഹാ, എന്നാ പിന്നെ വച്ചേക്കത്തില്ല ഞാൻ. തെക്കൻ നേരെ മുറിയിലേക്കാ പോയത്. ഷർട്ടൊക്കെ വലിച്ചെറിഞ്ഞ് ആടിയാടി അവൻ കണ്ണാടിക്ക് മുന്നിലെത്തി. മദ്യം തളർത്തിയ കുസൃതി കണ്ണുകൾ പാടുപെട്ട് തുറന്നു പിടിച്ചവൻ കണ്ണാടിക്ക് മുന്നിൽ നിന്നു. ഇടയ്ക്കിടയ്ക്ക് കവിളിൽ തഴുകുന്നുമുണ്ട്. കുടിച്ചാകെ തലക്ക് പിടിച്ചോണ്ടാവണം, ഒന്നും കാണാനും പറ്റുന്നില്ല. അവിടുന്ന് നേരെ ആടിക്കൊഴഞ്ഞ് ബാത്റൂമിലേക്ക് പോയി. കണ്ണിൽ തുടരെ തുടരെ വെള്ളം കുത്തിയൊഴിച്ചുകൊണ്ട് അവൻ കണ്ണാടിയിലേക്ക് നോക്കി. കവിളിലേക്കൊന്ന് സൂം ചെയ്തു. കവിളിലൊരു കുഞ്ഞു നാല് വിരൽപ്പാടുണ്ട്. അവൻ്റെ ചുണ്ടിൽ വീണ്ടും ആ കള്ളച്ചിരി മുട്ടിട്ടു. കീഴ്ചുണ്ട് കടിച്ചു പിടിച്ചുള്ള ആ കള്ളച്ചിരിയിൽ അവൻ്റെ നുണക്കുഴിക്ക് വശ്യതയേറി. തുടരെ തുടരെ ആ പാടിൽ തഴുകിക്കൊണ്ടവൻ നിന്നു. ആ പാട് കാണുകെ പ്രണയവും വാത്സല്യവും കാമവും അങ്ങനെ എന്തെന്നില്ലാത്ത നിർവൃതിയും ഒരേ സമയം അവനെ തഴുകി. നേരെ ബെഡിലേക്ക് നടന്നുകൊണ്ട് അവൻ മലർക്കെ കിടന്നു. അപ്പോഴും ഉണ്ടായിരുന്നു അവൻ്റെ ചുണ്ടിൽ ആ കള്ളച്ചിരി. ഒന്ന് ചെരിഞ്ഞു കിടന്നവൻ തലയണയ്ക്കിടയിൽ നിന്നും അവളുടെ താലിയെടുത്ത് നെഞ്ചോട് ചേർത്തു. താലി ബെഡിലേക്ക് വച്ച് അവൻ അതിൽ മെല്ലെ തഴുകിയതും താലിയുടെ സ്ഥാനത്ത് ഭൂമിയുള്ളതായി അവന് തോന്നി. അവൾ അവനെ നോക്കി ചിരിക്കുന്നുണ്ട്. അവൻ്റെ മുഖത്തുണ്ട് ഒരു കള്ളച്ചിരി. അലസമായി ചുറ്റിയ കനം കുറഞ്ഞ സാരിയിൽ ആ ഇരുനിറക്കാരി സുന്ദരിയായിരുന്നു. എന്താണ് കെട്ടിയവനൊരു കള്ളച്ചിരി? ഒന്നുമില്ല. അന്നാദ്യമായി അവളുടെ സാരിയും ധാവണിയും ഇല്ലാതെ ആ താലിയിലേക്ക് മുഖം പൂഴ്ത്തി അവൻ കിടന്നു. ഭൂമി പോയ ശേഷം അന്ന് ആദ്യമായാണ് അവനൊന്ന് ശരിക്കും ഉറങ്ങുന്നത് തന്നെ, ഒരു ഭാരവും ഇല്ലാതെ. അത്രത്തോളം അവന് പ്രിയപ്പെട്ടതായിരുന്നു തൻ്റെ പാതിയുമൊത്തുള്ള ആ ചുരുങ്ങിയ നിമിഷങ്ങൾ. കിട്ടിയതൊരു തല്ലാണെങ്കിൽ പോലും ആ സ്പർശം അവനെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ജനലിലൂടെ മാനത്തേക്ക് നോക്കിയിരിക്കുവാണ് ഭൂമി.
ചെറുപുഞ്ചിരി അവളുടെ ചുണ്ടിലും സ്ഥാനം പിടിച്ചിട്ടുണ്ട്. കൈകൾ ഉടലിൽ എന്തിനോ വേണ്ടി പരതുന്നുണ്ട്. സാരിക്കിടയിലൂടെ അവളുടെ കൈകൾ മാറിലെത്തി. ഇല്ല, താൻ തിരയുന്നത് അവിടെയില്ല. പോന്നപ്പോൾ ആ രാവണന്റെ മുഖത്തേക്ക് എറിഞ്ഞു കൊടുത്തിട്ടല്ലേ വന്നത്. മുഖത്തേക്ക് വീഴാനൊരുങ്ങിയ നിരാശയുടെ മൂടുപടം ഇന്നത്തെ പൂച്ചക്കുട്ടിയെപ്പോലെ പതുങ്ങിയ പുലിക്കുട്ടിയെ ഓർത്തപ്പോൾ എങ്ങോട്ടോ ഓടി മാഞ്ഞു. മോളെ, ഭക്ഷണം കഴിക്കുന്നില്ലേ? അമ്മയുടെ വിളിയാണ് അവളെ മിഥ്യയിൽ നിന്ന് ഉണർത്തിയത്. വെട്ടിത്തിരിഞ്ഞ അവളെ കണ്ട അമ്മ ഒന്ന് അന്തിച്ചു പോയി. മുഖത്ത് വല്ലാത്തൊരു പ്രസന്നത. അവളൊന്നുകൂടെ സുന്ദരിയായ പോലെ. ഇതാ വരുന്നമ്മേ. ചാടിപ്പിടിച്ചെഴുന്നേറ്റ് പോകുന്നവളെ കണ്ട ഒരു നിമിഷം അവൾക്ക് വട്ടാണോ എന്ന് വരെ ആ അമ്മ ചിന്തിച്ചുപോയി. ടേബിളിന് മുന്നിലിരുന്ന് ആർത്തിയോടെ കഴിക്കുന്നവളെ അച്ഛനും ഒന്ന് നോക്കി. അവളാണെങ്കിൽ അയാളെ നോക്കി ഒരു ചിരി പാസാക്കി പ്ലേറ്റും എടുത്ത് ടി വിക്ക് മുന്നിൽ പോയിരുന്നു. കൈ കഴുകി വരുവായിരുന്ന ഭൂമി അപ്പോഴാണ് കസേരയിൽ സിഗരറ്റും പുകച്ചിരിക്കുന്ന അച്ഛനെ കാണുന്നത്. നിന്നേ. മുറിയിലേക്ക് പോവാൻ നിന്ന ഭൂമിയെ അയാൾ തടഞ്ഞു. ഒരിക്കൽ പോലും തൻ്റെ അച്ഛൻ തന്നെ വാത്സല്യപൂർവ്വം ഒരു പേര് പോലും വിളിച്ചിട്ടില്ലെന്ന് അവൾ ഓർത്തു. ഭൂമിക്കുട്ട. തെക്കൻ്റെ ആ വിളി കാതിൽ മുഴങ്ങിയതും എന്തോ പോലെ തോന്നി അവൾക്ക്. അയാൾ എന്താ നിന്നോട് പറഞ്ഞേ? അച്ഛൻ്റെ ചോദ്യമാണ് അവളെ ചിന്തകളിൽ നിന്നും മുക്തയാക്കിയത്. അത് ഗായത്രിയുടെ കേസിനെ പറ്റിയാ. ഗായത്രിയുടെ കേസിനെ പറ്റി നിന്നോട് അയാൾ സംസാരിക്കുന്നത് എന്തിനാ? അത് നേരിൽ കണ്ട ഒരേ ഒരു ദൃക്സാക്ഷി ഞാനായതുകൊണ്ട്. അതിന്? അയാൾ ആക്രോശിച്ചു. ഞാൻ സാക്ഷിമൊഴി പറയണമെന്ന്. ഇവിടുന്ന് നീ എങ്ങോട്ടും പോകുന്നില്ല, അയാൾ തീർത്ത് പറഞ്ഞു. എത്ര കാലം അച്ഛൻ എന്നെ ഇങ്ങനെ സംരക്ഷിക്കും? രാഷ്ട്രീയത്തിൽ ഇറങ്ങാതെ തന്നെ അവന്മാരുടെ കഴുകൻ കണ്ണുകളും പ്രവൃത്തിയും എത്ര പെൺപിള്ളേരെയാ കുത്തിവലിക്കുന്നത്. അപ്പൊ പിന്നെ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാലുള്ള അവസ്ഥ പറയണോ? അതൊക്കെ നമ്മൾ അന്വേഷിക്കേണ്ട കാര്യം എന്താ? നമുക്ക് നമ്മുടെ കാര്യം. എത്ര കാലം അച്ഛൻ എന്നെ ഇങ്ങനെ സംരക്ഷിക്കും? അടുത്തത് അവരുടെ ഇര ചിലപ്പോൾ ഞാനാകാം. ഉറച്ച വാക്കുകളായിരുന്നു അവളുടെ. ഓർമ്മ വച്ചിട്ട് ഇന്നാണ് അച്ഛനോടിങ്ങനെ ഉറച്ച വാക്കുകളോടെ സംസാരിക്കുന്നത് തന്നെ. അച്ഛനെ എതിർക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ പോവും. എനിക്ക് അച്ഛനെ പോലെ സ്വാർത്ഥമായിട്ടൊന്നും ചിന്തിക്കാൻ കഴിയില്ല. അല്ല മോളെ, എന്തായിരുന്നു ഒരു ഒച്ച കേട്ടത്? അല്ല, അവനുമായിട്ട് റൂമിലിരുന്നപ്പോൾ. ആ, അതോ, അതൊന്നുമല്ല അമ്മേ, ഞാൻ ആ ചെകുത്താൻ്റെ ചെവിക്കുറ്റി നോക്കി ഒന്ന് പൊട്ടിച്ചതാ. സ്വന്തം ഭർത്താവായിരുന്നിട്ട് കൂടി അനുവാദം ഇല്ലാതെ എന്നെ തൊട്ടപ്പോൾ ഞാൻ പൊട്ടിച്ചെങ്കിൽ ഒന്ന് പ്രതികരിക്കാൻ പോലും കഴിയാതെ വന്ന അവളുടെ കാര്യം.
പറഞ്ഞുകൊണ്ട് അവൾ മുറിയിലേക്ക് കയറി. നാവും കടിച്ച് വേഗം ബാത്റൂമിലേക്ക് വിട്ടു. ശോ, എൻ്റെ പൊന്നോ, തന്തപ്പടിക്ക് സംശയമൊന്നും തോന്നിയില്ലെന്നാ തോന്നുന്നത്. അല്ല, എത്ര വട്ടം സമ്മതമില്ലാതെ എന്നെ കയറി ആ കാലം പിടിച്ചിരിക്കുന്നു. അപ്പോഴൊന്നും പൊട്ടിച്ചിട്ടില്ല. എന്തായാലും ഇപ്പോൾ ഒന്ന് പൊട്ടിച്ചല്ലോ. ഇതിപ്പോൾ തന്തക്കിട്ടും പൊട്ടി അവനിട്ടും പൊട്ടി. ശരിയാ, സമ്മതമില്ലാതെ എന്നെ തൊട്ടപ്പോൾ ഒന്നും ഞാൻ പ്രതികരിച്ചിട്ടില്ല. ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞത് അച്ഛൻ ആ അവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടിയായിരുന്നു. ഇനിയെങ്കിലും സാക്ഷി പറയാൻ വിടുവായിരിക്കും. മനസ്സിൽ ചിന്തിച്ചു കൂട്ടിക്കൊണ്ടവൾ മുഖത്ത് തുടരെ തുടരെ വെള്ളം കോരിയൊഴിച്ചു. നീർമുത്തുകൾ കഴുത്തിനെ ചുംബിച്ചവളുടെ മാറിലേക്കിറങ്ങി. ഇതെൻ്റെ ഇച്ചായം കണ്ടിരുന്നെങ്കിൽ ഇപ്പം ഇവിടെ പലതും നടന്നേനെ. അപ്പോഴാണ് ഒഴിഞ്ഞു കിടക്കുന്ന നെറ്റിയും കഴുത്തും അവൾ ശ്രദ്ധിച്ചത്. അവൾ വേഗം ഇറങ്ങി കണ്ണാടിക്ക് മുന്നിൽ പോയി അമ്മയുടെ സിന്ദൂരം എടുത്ത് തൊടാൻ പോയതും തെക്കനെ ഓർമ്മ വന്നു. അവൻ തൊട്ടുകൊടുക്കാറാണല്ലോ പതിവ്. നിരാശയോടെ കുങ്കുമം കയ്യിൽ നിന്നും കളഞ്ഞുകൊണ്ട് അവൾ ബെഡിലേക്കിരുന്ന് മാനത്തേക്ക് കണ്ണു നട്ടു. എന്താ ഭൂമി ആകെ ഒരു മാറ്റം? അറിയില്ല. ഒന്ന് നേരി കണ്ടപ്പോൾ ആ സാമീപ്യം അറിഞ്ഞപ്പോൾ വല്ലാത്തൊരു സന്തോഷം, വല്ലാത്തൊരു അനുഭൂതി. മാനത്തൂന്ന് കണ്ണെടുക്കാതെ അവൾ പറഞ്ഞു. എന്തൊക്കെ ഭ്രാന്ത കുഞ്ഞി ഇവിടെ ഇരുന്നീ പറയുന്നേ? അറിയില്ല അമ്മേ, എനിക്കെന്താ സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഒന്ന് മാത്രം അറിയാം, ഞാനിപ്പോൾ എൻ്റെ നിയന്ത്രണത്തിലല്ല. അമ്മ പറഞ്ഞ പോലെ ഭ്രാന്താകും. അറിയില്ല, ഭ്രാന്തെന്ന അവസ്ഥയ്ക്ക് ഇത്ര സന്തോഷം തരാൻ കഴിയുമോ? അമ്മ പിന്നെ ഒന്നും മിണ്ടാതെ കയറി കിടന്നു. അവൾ മാനത്തേക്ക് നോക്കി അങ്ങനെ ഇരുന്നു. ചൂടിൽ വശ്യതയുടെ ഒരു പുഞ്ചിരി സൂക്ഷിച്ചുകൊണ്ട് അവളുടെ മനസ്സ് തൻ്റെ പാതിയുമൊത്തുള്ള ചുരുങ്ങിയ നിമിഷങ്ങളെ വട്ടമിട്ട് പറഞ്ഞു. അവളുടെ മനസ്സിലേക്ക് ഇന്നലെ അവൻ വന്നു പോയത് മുതലുള്ള സംഭവങ്ങൾ തിരശീലയിലെന്ന പോലെ കടന്നു വന്നു. If you don't mind, നമുക്ക് റൂമിലിരുന്ന് സംസാരിക്കാം. അവൻ ആദ്യം തന്നെ അവളുടെ റൂമിലേക്ക് കയറിപ്പോയി. അച്ഛനെ ഒന്ന് നോക്കിക്കൊണ്ട് പിന്നാലെ അവളും. അവൾ കയറിയ പാടെ അവൻ റൂം ലോക്ക് ചെയ്തു. അവൻ്റെ പ്രവൃത്തിയിൽ അവളൊന്ന് മുഖം ചുളിച്ചു. തിരിഞ്ഞു നോക്കിയ തെക്കൻ കാണുന്നത് തന്നെ നോക്കി മുഖം ചുളിക്കുന്ന പെണ്ണിനെയാണ്. അവനൊരു കസേര എടുത്ത് അവൾക്ക് അഭിമുഖമായിരുന്നു. അവൻ്റെ സാമീപ്യത്തിൽ ആ മുഖത്തെ കുറുമ്പൊന്ന് മിന്നി മാഞ്ഞു. അവന് മുന്നിലിരിക്കെ ആ കുഞ്ഞുടൽ ഒന്ന് വിറച്ചുവോ? നാളുകൾക്ക് ശേഷം താൻ ഏറെ കൊതിച്ച ആ സാമീപ്യത്തിൽ എല്ലാം മറന്ന് അലിഞ്ഞു ചേരാൻ കൊതിച്ചുവോ? ഇല്ല, പാടില്ല, ഇനിയൊരു ചതിക്കുഴിയിൽ വീണുകൂടാ. ഭൂമി ഉറച്ച മനസ്സോടെ അവനെ നോക്കി. തെക്കനാണെങ്കിൽ ഭൂമിയുടെ ചോര ഊറ്റുന്ന തിരക്കിലാണ്. അലസമായി ചുറ്റിയ അവളുടെ തളർന്ന സാരിയും കരഞ്ഞു ചുവന്ന മുഖവും അവൾ അവനെ വഴിതെറ്റിക്കൂ എന്നുവരെ അവന് തോന്നി. ഡോ ഡോ. ഭൂമി അവൻ്റെ നോട്ടം താങ്ങാനാവാതെ രണ്ടു വട്ടം അവനെ വിളിച്ചു. രണ്ടാമത്തെ വട്ടം അവൻ ബോധം വീണ്ടെടുത്തു. ആ കുഞ്ഞിതളിലെ തേൻ നുകരാൻ അവൻ്റെ ഉള്ളം വല്ലാതെ തുടികൊട്ടി. എങ്കിലും അവൻ സ്വയം നിയന്ത്രിച്ചു വന്ന കാര്യത്തിലേക്ക് കടന്നു. ഭൂമി.
പഞ്ചാര വാക്കുകളൊന്നും വേണ്ട, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചിട്ട് പോവാം. ഉറച്ച വാക്കുകളായിരുന്നു അത്. ഭൂമി, പഞ്ചാര പറയാനും കൊഞ്ചാനൊന്നും വന്നതല്ല പെണ്ണ് ഞാൻ. അവൻ്റെ മുഖത്ത് ദയനീയത നിറഞ്ഞു. ഭൂമി, എനിക്കൊന്ന് ഉള്ളു തുറന്ന് സംസാരിക്കാൻ നീയേ ഉള്ളൂ. തന്നോട് ഞാൻ പറഞ്ഞു, തൻ്റെ പഞ്ചാരയും അപേക്ഷയൊന്നും എനിക്ക് കേൾക്കണ്ട. എ സി പി ജോൺ തെക്കൻ എന്തെങ്കിലും ഒഫീഷ്യലായിട്ട് എന്നോട് സംസാരിക്കണമെങ്കിൽ ആവാം. പക്ഷെ ഒരു കാര്യമുണ്ട് സാർ, ഒരു പെണ്ണിനെ ചോദ്യം ചെയ്യുമ്പോഴോ മൊഴിയെടുക്കുമ്പോഴോ വനിതാ പോലീസിൻ്റെ സാമീപ്യത്തിൽ വേണം. അതറിയില്ല എന്നുണ്ടോ എ സി പി സാറിന്? ഭൂമി, എനിക്ക് പറയാനുള്ളത് കേട്ടിട്ടാവാം ബാക്കിയൊക്കെ. ഇത്തവണ അവൻ്റെ സ്വരം കുറച്ച് കടുത്തിരുന്നു. അവളൊന്നും മിണ്ടിയില്ല. ഇങ്ങോട്ട് നോക്കടാ. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ വേറെ എങ്ങോട്ടോ നോക്കി നിൽക്കുന്ന പെണ്ണിനെ അവൻ വിളിച്ചതും അത് കേട്ട് അവളൊന്ന് അവനെ കടുപ്പിച്ചു നോക്കി. ആ നോട്ടം കണ്ടതും അവനൊന്ന് പതറാതിരുന്നില്ല. അല്ല, സോറി. അത് പറഞ്ഞപ്പോൾ അവൻ്റെ കണ്ണൊന്ന് ഈറനണിഞ്ഞു. എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞിട്ട് പോവാമോ? ഭൂമി, എന്നെ ഈ നാട്ടിൽ കൊണ്ടുവന്നത് രുദ്രനും അനന്തനും കൂടിയാ. അവരാ എനിക്കിവിടെ എ സി പി ആയിട്ട് ജോലി വാങ്ങിത്തന്നത്. അത് കേട്ടതും ഭൂമിയൊന്ന് നടുങ്ങി. അപ്പോ അപ്പോ ആ തെളിവിന് വേണ്ടിയാണോ താൻ എന്നെ കെട്ടിയേ? അവളുടെ കണ്ണുകൾ നിമിഷ നേരം കൊണ്ട് ഉരുണ്ടു കൂടുകയും അത് ചാലിട്ട് ഒഴുകുകയും ചെയ്തു. ഞാൻ കെട്ടിയത് തന്നെ വെറുത്തിരുന്ന പെണ്ണാ, ഇപ്പൊ കണ്ടില്ലേ കാര്യസാധനത്തിന് കെട്ടിയതാണെന്നോർത്ത് കണ്ണ് നിറയ്ക്കുന്നത്. അവൻ മനസ്സിൽ ചിന്തിച്ചു. അല്ല ഭൂമി, നീ തരുന്നത് വരെ എനിക്കറിയില്ലായിരുന്നു ആ എവിഡൻസ് നിന്റെ കയ്യിലുണ്ടെന്ന്. പറഞ്ഞുകൊണ്ടവൻ അവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്ത് ഇരു കൈയും അവളുടെ ചുമലിലമർത്തി. അതിന് ഭൂമി അവൻ രണ്ട് കൈയിലേക്കും പിന്നെ അവൻ്റെ മുഖത്തേക്കും കത്തുന്ന കണ്ണുകളോടെ മാറി മാറി നോക്കി. അതോടെ പുലിയെ പോലെയിരുന്ന തെക്കൻ പൂച്ചയെ പോലെ അവളെ നോക്കിയൊന്ന് ചിരിച്ച് കൈയെടുത്തു മാറ്റി. അവളൊന്ന് അമർത്തി മൂളി. ഭൂമി, തെളിവിന് വേണ്ടിയായിരുന്നെങ്കിൽ ഭീഷണിപ്പെടുത്തി കെട്ടിയ സമയത്ത് അതെനിക്ക് കൈക്കലാക്കായിരുന്നു. നിന്നിൽ നിന്ന് എനിക്ക് വേണ്ടത് നിന്നെ തന്നെയായിരുന്നു. പക്ഷേ അതിനുവേണ്ടി ഞാൻ തിരഞ്ഞെടുത്ത മാർഗം അവിടെയാ എനിക്ക് പിഴച്ചു പോയത്. പാടില്ലായിരുന്നു. അത്രയും ഞാൻ നിന്നെ സ്നേഹിച്ചിട്ടും തെറ്റിലൂടെ നിന്നോട് തെറ്റ് ചെയ്താ ഞാൻ നിന്നെ സ്വന്തമാക്കിയത്. അത് പാടില്ലായിരുന്നു. വാശിയായിരുന്നു ഭൂമി. ആരോരും ഇല്ലാതെ വളർന്നവൻ. അലിവോടെ പച്ചവെള്ളം തരാൻ പോലും ആരും ഇല്ലായിരുന്നു. അന്നേ വെറുത്തതാ ശരികളെ ഒക്കെ. തിന്മയുടെ പാതയിലൂടെ നടന്നപ്പോൾ കാലുകൾ ഒട്ടും മടിച്ചില്ല. ഞാനെന്ന പതിമൂന്ന് വയസ്സുകാരനെ ഭയന്നവരെ കണ്ടപ്പോൾ തെറ്റുകളാ ശരിയെന്ന് എനിക്ക് തന്നെ തോന്നി. നിന്നെ പോലും ഞാൻ തെറ്റിലൂടെയാ സ്വന്തമാക്കിയതെന്ന തിരിച്ചറിവ് ഇപ്പോൾ എന്നെ ചുട്ടു പൊള്ളിക്കുന്നുണ്ട്. ഒക്കെ തിരുത്തണം. രാവണനായിട്ടല്ല, ഒരു മനുഷ്യനായിട്ട് ജീവിക്കണം.
നീ അറിഞ്ഞോ, അവർ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ പോവാ. ഒരു പദവിയില്ലാതെ ഒത്തിരി ജീവനും ജീവിതവും അവർ കാരണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി രാഷ്ട്രീയത്തിൽ കൂടി ഇറങ്ങിയാൽ അവരെ തടുക്കാനാവില്ല. അതിനു മുമ്പ് അവരെ നിയമത്തിൻ്റെ മുന്നിലെത്തിക്കണം. എനിക്കവരെ നേരിടാൻ അറിയാഞ്ഞിട്ടല്ല, നിനക്ക് വേണ്ടി ഒരിക്കൽ കൂടി തെറ്റിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കില്ല ഞാൻ. പറഞ്ഞു തീർത്തവൻ ഒഴുകിയിറങ്ങിയ കണ്ണുനീരിനെ പാടെ അവഗണിച്ച് അവളുടെ ഇരു കൈയിലായി പിടിച്ചു. തെറ്റും ശരിയും പറഞ്ഞു തരാനും തിരുത്താനും ഒന്നും ആരും ഉണ്ടായിരുന്നില്ല ഭൂമി. എനിക്ക് എനിക്ക് നീയേ ഉള്ളൂ. പറഞ്ഞുകൊണ്ടവൻ അവളെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചു. ആ നിമിഷം അവളൊന്ന് തറഞ്ഞു നിന്നു പോയി. ദേഹം ആകെ ഒരു തരിപ്പ്, രോമകൂപങ്ങൾ ഉയർന്നു പൊങ്ങി. തെക്കൻ്റെ കണ്ണുനീർ അവളുടെ തോളിലേക്കുരസി. അവിടെ മുഖം അമർത്തി കിടന്നു. ഇനി ഇങ്ങനെ നിന്നാൽ തന്നിലെ പെണ്ണ് അവൻ്റെ സ്പർശനങ്ങൾക്ക് അടിമപ്പെട്ടു പോകുമെന്ന് തോന്നിയപ്പോൾ അവൾ അവനെ തള്ളി മാറ്റാൻ ഒരു ശ്രമം നടത്തി. അവൻ്റെ കൈക്കരുത്തിനുമേൽ അവളുടെ ശ്രമങ്ങളെല്ലാം തന്നെ തോൽവിക്ക് കീഴടങ്ങി. തെക്കൻ ഉടുമ്പ് പോലെ അവൾ അള്ളി പിടിച്ചിരിക്കുകയാണ്. അതോടെ ഭൂമിക്ക് ദേഷ്യം ഇരച്ചു കയറി. ഡോ! അവളൊന്ന് അലറി വിളിച്ചതും അവൻ ഞെട്ടിപ്പിടഞ്ഞു മാറി. രണ്ട് ഉണ്ടക്കണ്ണുകൾ ഉരുട്ടി അവൾ അവനെ തുറിച്ചു നോക്കി. അവൻ അവളുടെ കണ്ണുകളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് അവൻ സ്വബോധം വീണ്ടെടുത്തു. അവൾ വീണ്ടും അവൻ്റെ കണ്ണുരുട്ടി നോക്കി. ഭൂമി, ആ സംഭവം നേരിൽ കണ്ട ഒരേ ഒരാൾ നീയാ. അതുകൊണ്ട് നീ വന്ന് സാക്ഷി പറയണം. നിനക്ക് അന്ന് തന്ന് പോയ വാക്ക് എനിക്ക് സത്യമാക്കണം, അത് പാലിക്കണം. ഉറച്ചതായിരുന്നു അവൻ്റെ വാക്ക്. അതവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി അവൾ അത് ഗ്രഹിച്ചെടുത്തു. ആ, ആലോചിക്കാം. എങ്ങോട്ടോ നോക്കി അവൾ പറഞ്ഞു. കുറച്ചു നേരം കൂടി ആ ഇരിപ്പ് അങ്ങനെ തുടർന്നു. അവൻ്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രതികരണവും ഇല്ലാതെ വന്നപ്പോൾ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ചെക്കൻ്റെ നോട്ടം അത്ര പന്തിയല്ലെന്ന് അവൾക്ക് മനസ്സിലായി. പൂണ്ടടക്കം കെട്ടിച്ചപ്പോൾ സ്ഥാനം മാറിയ സാരി വിടവിലൂടെ ഇടുപ്പിലേക്കാണ് അവൻ്റെ നോട്ടം പാറി വീഴുന്നത്. പോരാത്തതിന് പെണ്ണിൻ്റെ ചോര അവൻ ഊറ്റിക്കുടിച്ച് തീർത്തുകയാണ്. ഇതുകൂടിയായതും സഹികെട്ട ഭൂമി അവൻ്റെ ചെവിക്കുറ്റി നോക്കി നല്ല ഒന്നാന്തരം ഒരടി അങ്ങ് പൊട്ടിച്ചു. കിട്ടേണ്ടതൊക്കെ കിട്ടിയപ്പോൾ തൃപ്തിയായല്ലോ എന്ന പോലീസേമൻ ചെന്നാട്. വളരെ കടുപ്പത്തിലാണ് അവൾ പറഞ്ഞത്. ഒരു കൊച്ചു കുട്ടിയെപ്പോലെ തലയാട്ടി കേട്ടുകൊണ്ട് അവൻ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. പിന്നാലെ അവളും. തുടരും.